റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഭാഗമായ ജിയോ പ്ലാറ്റ്ഫോം ശതകോടീശ്വരനായ സംരംഭകൻ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി പങ്കാളിത്തത്തിലേർപ്പെട്ടു. സ്പേസ് എക്സിന്റെ സ്റ്റാർലിങ്ക് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സേവനങ്ങൾ ഇന്ത്യയിലെമ്പാടുമുള്ള ഉപഭോക്താക്കളിലേക്ക് ജിയോ എത്തിക്കും. സ്റ്റാർലിങ്ക് സേവനങ്ങൾ ജിയോയുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലൂടെ ലഭ്യമാകുന്നത് വഴി പുതിയ പങ്കാളിത്തത്തിന്റെ ഭാഗമാകും. ഡാറ്റ ട്രാഫിക്കിന്റെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ ഓപ്പറേറ്റർ എന്ന നിലയിൽ ജിയോയുടെ സ്ഥാനവും ലോകത്തിലെ മുൻനിര low earth orbit satellite constellation operator എന്ന നിലയിൽ സ്റ്റാർലിങ്കിന്റെ സ്ഥാനവും പുതിയ കരാറിലൂടെ ഇരു കമ്പനികളും പരമാവധി പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. ഇന്ത്യയിലെ അതിവിദൂരമായ ഗ്രാമപ്രദേശങ്ങൾ ഉൾപ്പെടെ രാജ്യത്തുടനീളം വിശ്വസനീയമായ ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ നൽകുന്നതിന് പുതിയ പങ്കാളിത്തം സഹായിക്കും. ജിയോ തങ്ങളുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിൽ സ്റ്റാർലിങ്ക് ഉപകരണങ്ങൾ ലഭ്യമാക്കുക മാത്രമല്ല ചെയ്യുക, ഉപഭോക്തൃ സേവനങ്ങളും ഇൻസ്റ്റലേഷനുമെല്ലാം പിന്തുണയ്ക്കുന്ന സംവിധാനം സജ്ജമാക്കും. എവിടെ ജീവിക്കുന്നവരായാലും ഓരോ ഇന്ത്യക്കാരനും താങ്ങാവുന്ന നിരക്കിൽ അതിവേഗ ബ്രോഡ്ബാൻഡ് ലഭ്യമാക്കുകയാണ് ജിയോയുടെ മുഖ്യ അജണ്ട എന്ന് റിലയൻസ് ജിയോ ഗ്രൂപ്പ് സിഇഒ മാത്യു ഉമ്മൻ പറഞ്ഞു. എല്ലാവർക്കും തടസ്സമില്ലാത്ത ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി ലഭ്യമാക്കുകയെന്ന തങ്ങളുടെ പ്രതിബദ്ധതയുടെ പ്രതിഫലനമാണ് സ്പേസ് എക്സിന്റെ സ്റ്റാർലിങ്ക് പദ്ധതി ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാനുള്ള ഈ പങ്കാളിത്തമെന്നും അദ്ദേഹം പ്രതികരിച്ചു. വ്യക്തികളെയും ബിസിനസ്സുകാരെയും എല്ലാം ശക്തിപ്പെടുത്തുന്നതിന് ഈ കണക്ടിവിറ്റി വിപ്ലവം സഹായിക്കും. ഇന്ത്യയുടെ കണക്ടിവിറ്റി ശക്തിപ്പെടുത്തുന്നതിൽ ജിയോയുടെ പ്രതിബദ്ധതയെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. സ്പേസ് എക്സ് പ്രസിഡന്റും ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറുമായ ഗ്വെയ്ൻ ഷോട്ട്വെൽ പറഞ്ഞതിങ്ങനെയാണ്: സ്റ്റാർലിങ്കിന്റെ അതിവേഗ ഇന്റർനെറ്റ് സേവനങ്ങൾ കൂടുതൽ ആളുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ബിസിനസ്സുകളിലേക്കും ലഭ്യമാകുന്നതിനായി ജിയോയുമായി സഹകരിച്ച് പ്രവർത്തിക്കാനാണ് തങ്ങളുടെ തീരുമാനം. ഇന്ത്യൻ സർക്കാരിൽ നിന്ന് ഉടൻ അംഗീകാരം ലഭിക്കുമെന്നാണ് തങ്ങളുടെ പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു.